Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
ബൈക്ക് യാത്രികരുടെ ദേഹത്ത് ചളി തെറിച്ചെന്നാരോപിച്ച് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന രാജ്കിരൺ എന്ന ബസ്സിലെ ഡ്രൈവർ കിഷോറിനാണ് മർദ്ദനമേറ്റത്. വടക്കേക്കര ചക്കുമരശ്ശേരിയിൽ വെച്ചായിരുന്നു സംഭവം. ദേഹത്തേക്ക് ചളി തെറിപ്പിച്ചെന്നാരോപിച്ച് ബൈക്ക് യാത്രക്കാരാണ് ബസ്സിൽ കയറി കിഷോറിനെ മർദ്ദിച്ചത്. ഈ സംഭവത്തെ തുടർന്നാണ് കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. ബസ് ജീവനക്കാർക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾക്ക് പ്രധാന കാരണം ശോചനീയാവസ്ഥയിലായ റോഡും അധികൃതരുടെ അനാസ്ഥയുമാണെന്ന് ബസ് ജീവനക്കാർ ആരോപിച്ചു. സുഗമമായ യാത്രാ സംവിധാനം ഒരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും തൊഴിലാളികൾ കുറ്റപ്പെടുത്തുന്നു.
ഇതായിട്ട് മതി വരുന്നു. പക്ഷേ ഈ റോഡിലെ കുഴി അടയ്ക്കാണ്ട് ഇനി നാളെയും ഇതന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഈ സമയത്ത് പോലും ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാണ്ട് രാവിലെ എട്ട് വന്നാണ്. രാവിലെ ഒരു ചായ കടി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും ആരെങ്കിലൊക്കെ. ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇപ്പോൾ നിൽക്കണം ഞങ്ങളിവിടെ. അപ്പോൾ നമ്മ ഈ റോഡിലെ കുഴി അടയ്ക്കാണ്ട് നാട്ടുകാരായിട്ട് തല്ലുപിടിച്ച് ബസ്സുകാരായിട്ട് തല്ലുപിടിച്ച് അത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതെന്തെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ അതിന് തീരുമാനം ഉണ്ടാക്കി തരണം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അധികാരികൾക്കും എല്ലാം അറിയാവുന്ന നഗ്നമായ സത്യം ഉള്ള കാര്യമാണ്. പക്ഷേ അത് അവരാരും മുൻകൈ എടുക്കില്ല. അവരവർക്ക് കീശ വീർപ്പിക്കാനുള്ള കാര്യങ്ങളാണെങ്കിൽ അവർ മുൻകൈ എടുക്കും. ഇതെന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ ആൾക്കാർ എന്നാ കുഴി അടയ്ക്കാൻ വരുന്നത് ആ സ്കൂൾ ടൈമിൽ വന്നിട്ട് 4 മണി നേരത്തെ അല്ലെങ്കിൽ 9 മണി നേരത്തെ വന്നിട്ട് ഒരു അരമണിക്കൂർ ബ്ലോക്കാക്കും. മൊത്തം ബ്ലോക്കാക്കി ആ ഫോട്ടോ വീഡിയോ അവരെടുത്തിട്ട് അവരെ പൈസ മേടിക്കാനുള്ള പരിപാടിയായിട്ട് പോകും. ആ സ്റ്റിക്കർ ഒട്ടിച്ചാണ് പോകും. വെറുതെ സ്റ്റിക്കർ ഒട്ടിച്ച് നല്ല കൽപ്പൊടി അല്ലെങ്കിൽ കോറിവേഷൻ എന്തെങ്കിലും കിട്ടാ അവർ പോകും. അതൊരു മണിക്കൂർ, ഒരു ദിവസം നല്ല ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് പോകും. അപ്പൊ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ ഒരൊറ്റ ദിവസം മതി. 2 ദിവസം പണി മുടക്കുണ്ടായി. എന്നിട്ട് പോലും ബന്ധപ്പെട്ട അധികാരികൾക്ക് പോട്ടെ, രാഷ്ട്രീയ പാർട്ടികൾക്ക് പോട്ടെ, നമ്മുടെ മുതലാളിമാർക്ക് പോലും, ഒരാൾ മുതലാളിമാർ ഒരാൾ ഉദ്ദേശിച്ചല്ല, എല്ലാവരും ഒറ്റ മുതലാളിമാർ പോലും എല്ലാവരും മുൻകൈ എടുക്കണമെങ്കിൽ സംഭവം ഈ റോഡിന്റെ കുഴിയൊക്കെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യണമല്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാൾക്കും ആഗ്രഹമില്ല. എല്ലാവരും മനുഷ്യൻ. ഞങ്ങൾ പണിയെടുക്കണം, ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. അത് ഓരോ അടവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഞങ്ങൾ പണിയെടുക്കുന്നത്. പക്ഷേ ഇതൊരാളെ ബുദ്ധിമുട്ട്.